Hello, good morning. ഞാൻ ചെറിയൊരു ഇൻട്രോ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിങ്ങനെ ഇൻട്രോ പറയുന്ന ആളല്ല, എൻ്റെ മോളാണ് ഇൻട്രോ ഒക്കെ കൊടുക്കാറുള്ളത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാൻ അത്ര വലിയ കുക്കൊന്നുമല്ല, ഒരു ചെറിയ ഇപ്പോഴാണ് ഞാൻ കുക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു എക്സ്പെരിമെൻ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് നമുക്കൊരു ടൊമാറ്റോ ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ടൊമാറ്റോ ഫ്രൈൻ്റെ റെസിപ്പി ആണ് ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇത് രാവിലെ സ്കൂളിലേക്ക് നമുക്ക് കുട്ടികൾക്കും അല്ലെങ്കിൽ നമുക്ക് സ്കൂളിലേക്ക് പോകാനൊക്കെ ടീച്ചേഴ്സിനൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എൻ്റെ അമ്മമ്മയും അമ്മയൊക്കെ വീട്ടിലെപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ഇപ്പോഴാണ് എനിക്കത് സ്വന്തമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനും കുക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു ചാൻസ് കിട്ടിയത്. അപ്പോൾ രാവിലെ ഉണ്ടാക്കുന്ന സമയത്ത് ചെറുതായിട്ടെടുത്ത വീഡിയോ ആണ്, അതുകൊണ്ട് അത്രയും ക്ലാരിറ്റിയും ക്ലിയറും ഒക്കെ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ കാണും, എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുക്കിംഗ് വീഡിയോയിലേക്ക് കിടക്കാം.
ആവശ്യമായ സാധനങ്ങൾ: 4 തക്കാളി, ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക്, ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ, എരിവുണ്ടാവും. പിന്നെ വലിയ ഉള്ളി 1, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ആദ്യം ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം നമ്മൾ വലിയ ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കുക.
ശരിക്കും ഈ ഉള്ളി ഇങ്ങനെ വാട്ടുമ്പോൾ നമ്മൾ ലേശം ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം ഉള്ളി വാടി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതിൽ വീഡിയോ കാണിക്കാൻ മറന്നു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയും കറിവേപ്പിലയും ഈ വാടിയ ഉള്ളിയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടി വാട്ടിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻ്റാണ് ഇപ്പം നമ്മൾ ആഡ് ചെയ്തത്. വലിയ ഉള്ളി, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി. ഇത് നന്നായിട്ട് വാട്ടുക, നന്നായിട്ട് എണ്ണയിൽ വാട്ടിയെടുക്കുക.
ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി എല്ലാം നന്നായിട്ട് വാടി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 4 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നല്ലോണം പഴുത്തിട്ടുള്ള 4 തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ 4 തക്കാളി ചെറുതാക്കി അരിഞ്ഞ് അതും കൂടി ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഉപ്പ് നമ്മൾ നേരത്തെ ഉള്ളി വാട്ടിപ്പെട്ടതാണ്, പക്ഷെ അത് കുറച്ച് കുറവായി പോകുമെന്ന് എനിക്ക് തോന്നിയുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ ശരിക്കും കുറച്ച് ഉപ്പേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക.
തക്കാളി റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ടൊമാറ്റോ റോസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ പെപ്പർ പൗഡർ അഥവാ കുരുമുളക് പൊടി.
എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
അപ്പം നമുക്കതൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത്രയും വയസ്സായിട്ടും ഇപ്പോൾ കുക്കിങ്ങൊക്കെ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
ഭയങ്കര എരിവാവണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ചത്.
ഇതെപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കൊരു തോന്നലാണ്, ഇത് നന്നായോ നന്നായില്ലേ, ഇതെല്ലാവരും ഉണ്ടാക്കുന്ന പോലെ ആയോ എന്നൊക്കെ ഭയങ്കര ഡൗട്ടാണ്.
ഇനി ഈ പെപ്പറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാം, പക്ഷെ ഭയങ്കര സ്പൈസി ആവും കേട്ടോ.
അപ്പോൾ ഞാൻ എല്ലാവരെ കൊണ്ട് വീട്ടിലുള്ളവരെ കൊണ്ടൊക്കെ വെച്ച് ടേസ്റ്റ് ചെയ്യിപ്പിക്കും.
അങ്ങനെ നമ്മൾ ടൊമാറ്റോ ഫ്രൈൻ്റെ എല്ലാ റെസിപ്പിയും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്.
പിന്നെ ഭയങ്കര ഡൗട്ടാണ് എനിക്കെപ്പോഴും, ഇത് ശരിയായില്ലേ എന്നൊരു പേടിയാണ്.
എല്ലാം ആഡ് ചെയ്ത് നന്നായി സ്മാഷ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കാരണം നമ്മൾ ഉണ്ടാക്കിയിട്ട് നാശമായി പോകരുതല്ലോ. എന്തായാലും ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടാക്കുമ്പോൾ എനിക്കൊരു തോന്നലാണ്, അമ്മ ഉണ്ടാക്കിയ പോലെ ആയില്ലേ, എൻ്റെ അമ്മ വീട്ടിലുണ്ടാക്കുന്ന പോലെ ആ ഒരു മുഖച്ഛായ വന്നില്ലേ, ആ കളറ് വന്നില്ലേ, ആ മണം വന്നില്ലേ എന്നൊക്കെ ഒരു തോന്നലാണ്. അപ്പം ഞാനിങ്ങനെ അമ്മേനെ വിളിച്ചിട്ട് പറയും, അമ്മ, അമ്മ ഉണ്ടാക്കുന്ന സ്മെല്ല് വന്നിട്ടില്ല, അമ്മ ഉണ്ടാക്കുന്ന കളറ് വന്നിട്ടില്ല എന്നൊക്കെ. അപ്പം അമ്മ പറയും, അതൊക്കെ വന്നിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നണതാണെന്ന്. എൻ്റെ അമ്മ ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലും ഇതുവരെ കുക്കിങ്ങൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിലൊന്നും പേടിക്കണ്ട, വേഗം ചെയ്തോളൂ എല്ലാവരും. കാരണം ഇതൊന്നും വളരെ അത്ര ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ലാന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എൻ്റെ തക്കാളി ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഞാനതൊരു പാത്രത്തിലേക്ക്, ഭംഗിയുള്ള പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. കുക്കിംഗ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ സെർവിങ്. അപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.